രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം C P M എടുക്കുന്ന ഒരു രാഷ്ട്രീയ നിലപാടുണ്ട്. ആ രാഷ്ട്രീയ നിലപാട് kerala ത്തിൽ വലിയ ചർച്ചയായി മാറുകയും ചെയ്യുന്നുണ്ട്. അത് എല്ലാ വർഗീയതയും തുറന്ന് എതിർക്കുക എന്നതാണ്. മുസ്ലിം വർഗീയതയും അതേപോലെ ഹിന്ദു വർഗീയതയും തുറന്നെതിർക്കുക, രണ്ടിനോടും ഒരു തരത്തിലും സന്ധി ചെയ്യാതിരിക്കുക എന്ന നിലപാടാണ്. അത് kerala ത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നത് kerala സ്വീകരിക്കുന്നതിൻ്റെ ഒരു സൂചന കൂടിയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം C P I M മുസ്ലിം വർഗീയതയ്ക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ടിരുന്നു. മുസ്ലിം വർഗീയതയ്ക്കെതിരെയുള്ള വിമർശനം മുസ്ലിം സമുദായത്തിനെതിരെയുള്ള വിമർശനമാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങൾ അവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട് എന്ന് വെച്ചാൽ മുസ്ലിം ലീഗിന്റെ യു ഡി എഫിന്റെ ഒക്കെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുമുണ്ട്. അത് അങ്ങനെ വരുത്തി തീർക്കാൻ ശ്രമം നടക്കുന്ന ഘട്ടത്തിലും മുസ്ലിം വർഗീയതയ്ക്കെതിരെയുള്ള ആക്രമണം തുടർന്നുകൊണ്ടേയിരുന്നു C P I M. പ്രത്യേകിച്ച് ജമാഅത്തെ ഇസ്ലാമിക്കെതിരെയുള്ള വിമർശനം, എസ് ഡി പി ക്കെതിരെയുള്ള വിമർശനം അത് രൂക്ഷമായി മുന്നോട്ട് കൊണ്ടുപോകും. അതിനെ സംരക്ഷിക്കുന്ന മുസ്ലിം ലീഗിന്റെ നിലപാടിനെയും വിമർശിച്ചു മുഖ്യമന്ത്രി അടക്കമുള്ളവർ. എന്നാൽ ഈ വർഗീയതയെ സംരക്ഷിക്കാനും മുസ്ലിം വർഗീയതയ്ക്കെതിരുള്ള വിമർശനം മുസ്ലിം സമുദായത്തിനെതിരെയുള്ള വിമർശനമാണ് എന്നും സംഘപരിവാറിന്റെ ഭാഷയാണ് സി പി ഐ എമ്മിന് എന്ന വാദം ഉയർത്തിക്കൊണ്ടുവരുവാനാണ് യു ഡി എഫ് നേതാക്കൾ, പ്രതിപക്ഷ നേതാവ് ഒക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമിയുടെ ജിഹുകളായ മാധ്യമവും മീഡിയ വണ്ണും അതിന് വലിയ പ്രചാരം നൽകുകയും ചെയ്യുന്നുണ്ട്. മുസ്ലിം സംഘടനകളെ ഏകോപിപ്പിച്ചു നിർത്തുക എന്ന ദൗത്യമാണ് ജമാഅത്തെ ഇസ്ലാമി ഏറ്റെടുത്തിരിക്കുന്നത്. അതൊരു രാഷ്ട്രീയ ദൗത്യവും കൂടിയാണ്. മുസ്ലിം സമുദായത്തിൽ വിവിധ സംഘടനകളുണ്ട്, വിവിധ ആശയഗതിക്കാരുണ്ട്. അവരെല്ലാം രാഷ്ട്രീയമായ ഒരു കൂട്ടുകെട്ടിലേക്ക് എത്തിക്കുക. അങ്ങനെ രാഷ്ട്രീയമായ കൂട്ടുകെട്ടിലേക്ക് എത്തിക്കുകയും അടുത്ത തവണ യു ഡി എഫിനെ അധികാരത്തിലേറ്റുകയും ആ സർക്കാരിൽ സമ്മർദ്ദം ചെലുത്താനുള്ള ശക്തിയായി മാറുകയും ചെയ്യുക എന്ന് വെച്ചാൽ അടുത്ത യു ഡി എഫ് സർക്കാരിനെ ആരായിരിക്കും നിയന്ത്രിക്കുക? കാരണം ഞങ്ങളുടെ വോട്ട് കൊണ്ടാണ്, ഞങ്ങളുടെ രാഷ്ട്രീയ കൂട്ടായ്മയാണ് യു ഡി എഫിനെ അധികാരത്തിലെത്തിച്ചത്, congress ഇനെ വിജയിപ്പിച്ചത്. അതുകൊണ്ട് കൃത്യമായ പ്രാതിനിധ്യം മുസ്ലിം സമുദായത്തിനുണ്ടാകണം, അത് ഉപമുഖ്യമന്ത്രി വരെയാകണം എന്ന ചർച്ചകൾ ഈ കൂട്ടായ്മക്കകത്ത് നടക്കുന്നു എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുണ്ട് ജമാഅത്തെ ഇസ്ലാമി. രണ്ടായിരത്തി പത്തൊൻപത് മുതലാണ് പ്രത്യക്ഷമായി ജമാഅത്തെ ഇസ്ലാമി ദേശീയമായി congress ഇനെ സഹായിക്കുന്നത് എന്നും അതിനു മുമ്പ് തന്നെ ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധമുണ്ടായിരുന്നു എന്നും മുസ്ലിം ലീഗ് നേതാവ് കെ മുരളീധരൻ വെളിപ്പെടുത്തിയത് നാം കേട്ടതാണ്. എന്ന് വെച്ചാൽ ഇതൊരു രാഷ്ട്രീയ നീക്കമാണ്. മുസ്ലിം സമുദായത്തെ ഏകോപിപ്പിക്കുകയും അതിന് നേതൃത്വത്തിലേക്ക് ജമാഅത്ത് ഇസ്ലാമി വരികയും അത് രാഷ്ട്രീയ കൂട്ടായ്മയായി മാറ്റുകയും യു ഡി എഫിനെ പിന്തുണയ്ക്കുകയും യു ഡി എഫിനെ അധികാരത്തിലെത്തിക്കുകയും പിന്നീട് സർക്കാരിൽ രാഷ്ട്രീയ സമ്മർദ്ദ ശക്തിയായി മാറുകയും ചെയ്യുക എന്നതാണ് ഈ കൂട്ടായ്മയുടെ ലക്ഷ്യം. അതിനെ തുറന്നെതിർക്കുകയാണ് C P I M ചെയ്യുന്നത്. അത് ഒരു സമുദായത്തിനെതിരെയുള്ള വിമർശനമാണ് എന്നൊരു രൂപത്തിൽ തിരിച്ചാക്രമിക്കാൻ എല്ലാവരും തയ്യാറാകുന്നുണ്ട്. യു ഡി എഫും ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയും മുസ്ലിം ലീഗ് നേതാക്കളും എല്ലാവരും അത് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അതേസമയം ഹിന്ദു വർഗീയതയോ, ഹിന്ദു വർഗീയതയുടെ ആണിക്കല് സനാതനധർമ്മമാണ്. പക്ഷെ അത് പുറത്തെടുക്കില്ല kerala ത്തിലെ BJP. kerala ത്തിൽ അവർക്ക് മറ്റൊരു മുഖമാണ്. സനാതനധർമ്മത്തിൽ മാറ്റം വന്നിട്ടുണ്ട്, കാലത്തിനനുസരിച്ചുള്ള മാറ്റം ഉൾക്കൊണ്ടുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്.
എന്നൊക്കെ പറഞ്ഞ് V MURALEEDHARAN കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നത് നാം കണ്ടതാണ്. ജാതിയിൽ അധിഷ്ഠിതമാണ് എങ്കിലും അതിനകത്തുള്ള അന്ധവിശ്വാസങ്ങളെ ഒക്കെ നിർമ്മാർജ്ജനം ചെയ്യാനുള്ള പ്രസ്ഥാനങ്ങൾ kerala ത്തിലുണ്ടായിരുന്നു. അതിനൊക്കെ ഉൾക്കൊണ്ടുകൊണ്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്നാണ്. എന്ന് വെച്ചാൽ ശ്രീനാരായണ ഗുരുവിനെ അടക്കം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്ന വാദമാണ് BJP മുന്നോട്ട് വെക്കുന്നത്. കഴിഞ്ഞ ദിവസം വി മുരളീധരന്റെ വാക്കുകളിൽ അത് പ്രകടവുമായിരുന്നു. ഇതിനെയാണ് മുഖ്യമന്ത്രി പൊളിച്ചു കൊടുത്തത്. ശിവഗിരിയിൽ വെച്ച് മുഖ്യമന്ത്രി നടത്തിയ പ്രസംഗമുണ്ട്. ആ പ്രസംഗത്തിൽ സനാതന ധർമ്മത്തിന്റെ വക്താവായി ഗുരുദേവനെ മാറ്റിയെടുക്കാൻ ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നു. ഗുരു സനാതന ധർമ്മത്തിന് എതിരെ പ്രവർത്തിച്ച ആളാണ്. ആ സനാതന ധർമ്മത്തിന്റെ ചട്ടങ്ങളെ പൊളിച്ചെഴുതാൻ വേണ്ടി പരിശ്രമിക്കുകയും അതിൽ വിജയിക്കുകയും ചെയ്ത ആളാണ്. അതുകൊണ്ടാണ് ശ്രീനാരായണ ഗുരു നവോത്ഥാന നായകനാകുന്നത്. അതുകൊണ്ടാണ് ശ്രീനാരായണ ഗുരു kerala ത്തിന്റെ ജനങ്ങളുടെ മനസ്സിൽ സ്ഥിരപ്രതിഷ്ഠ നേടിയത് എന്ന് കൃത്യമായി കാര്യകാരണ സഹിതം വിശദീകരിച്ചു, പ്രസംഗിച്ചു മുഖ്യമന്ത്രി. അത് എവിടെയാണോ കൊള്ളേണ്ടത് അവിടെ തന്നെ ചെന്നുകൊണ്ടു. അതാണ് അപ്പുറത്ത് കണ്ട വെപ്രാളം. ആരൊക്കെയാണ് ചാടിയിറങ്ങിയത്? ഇപ്പോഴിതാ ഏറ്റവും ഒടുവിൽ BJP യുടെ ദേശീയ വക്താവ് തന്നെ മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയ്ക്കെതിരെ രംഗത്ത് വന്നിരിക്കുന്നു. എന്ന് വെച്ചാൽ BJP അടിമുടി ഉരച്ചിട്ടുണ്ട് ശിവഗിരിയിൽ നടത്തിയ പ്രസംഗം, മുഖ്യമന്ത്രി നടത്തിയ പ്രസംഗം. കാരണം ഈഴവ സമുദായത്തെ കൂടെ നിർത്താനുള്ള ശ്രമങ്ങൾ kerala ത്തിൽ സംഘപരിവാർ സംഘടനകൾ ആരംഭിച്ചിട്ട് കാലം കുറയായി. അവർക്കതിൽ പൂർണ്ണമായും വിജയിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഏതാനും പേരെ തെറ്റിദ്ധരിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈഴവ സമുദായത്തിൽ അവരുടെ ശക്തി മെല്ലെ മെല്ലെ കൂടിക്കൂടി വരുന്നുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാം അത് കണ്ടതാണ്, പ്രത്യേകിച്ച് ആലപ്പുഴയിൽ. അത് കണ്ടുകൊണ്ട് തന്നെയാണ് സനാതന ധർമ്മത്തെ എങ്ങനെയാണ് ശ്രീനാരായണ ഗുരു നേരിട്ടത്, BJP യുടെ ആണിക്കല്ല് എന്നത് സനാതന ധർമ്മമാണ് എന്നും അതിന് പൂർണ്ണമായും എതിരായിരുന്നു. അത് പൂർണ്ണമായും എതിർക്കുക മാത്രമല്ല, അത് പൊളിച്ചടുക്കിയ നവോത്ഥാന നായകനാണ് ശ്രീനാരായണ ഗുരുവെന്നും ആ പ്രസംഗം kerala ത്തിൽ സംഘപരിവാറിന്റെ അടിത്തറ ഇളക്കുന്ന പ്രസംഗമായിരുന്നു. ഈഴവ സമൂഹത്തിലേക്ക് കടന്നു കയറാനുള്ള, അല്ലെങ്കിൽ കടന്നു കയറി തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടവർക്ക് നേർവഴി കാണിച്ചു കൊടുക്കാനുള്ള, ഈഴവ സമുദായത്തിനകത്ത് കടന്നു കയറാനുള്ള സംഘപരിവാറിന്റെ നീക്കങ്ങളെ തടയുന്നതായിരുന്നു. അകത്ത് കയറി ഏതാനും പേരെ തെറ്റിദ്ധരിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അവരെ തിരിച്ച് എത്തിക്കുന്നതിന് വേണ്ടി, എന്ന് വെച്ചാൽ സംഘപരിവാറിനോട് ടാറ്റ പറയുന്നതിന് വേണ്ടി പോലും ഈ പ്രസംഗം ഉപകരിക്കും. അത്രയ്ക്കും വസ്തുതാപരമായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രസംഗം. അതുകൊണ്ട് തന്നെയാണ് പി കെ KRISHNADAS ചാടിയിറങ്ങിയത്, V MURALEEDHARAN ചാടിയിറങ്ങിയത്, ഏറ്റവും ഒടുവിൽ BJP യുടെ ദേശീയ വക്താവ് ചാടിയിറങ്ങിയതും അതുകൊണ്ട് തന്നെയാണ്. എന്ന് വെച്ചാൽ ഒരു ഭാഗത്ത് മുസ്ലിം വർഗീയതയെ തുറന്നെതിർക്കുക, മറുഭാഗത്തോ ഹിന്ദു വർഗീയതയും തുറന്നെതിർക്കുക. മുസ്ലിം വർഗീയതയെ തുറന്നെതിർക്കുമ്പോൾ അതിനോടൊപ്പം നിൽക്കുന്നവർ, പ്രത്യേകിച്ച് congress നേതാക്കൾ, പ്രതിപക്ഷ നേതാവ് vd satheeshan ഉൾപ്പെടെയുള്ളവർ, ഇത് ആർ എസ് എസിന്റെ ഭാഷയിലാണ് സി പി എം നേതാക്കൾ സംസാരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുക. അങ്ങനെ മുസ്ലിം വർഗീയതയ്ക്ക് എല്ലാ വളവും നൽകുക, ഇതാണ് congress ചെയ്തുകൊണ്ടിരിക്കുന്നത്. മറുഭാഗത്ത് ഹിന്ദു വർഗീയതയും കടന്നാക്രമിക്കുന്നു CPIM. എന്നാൽ അത് അല്ലെങ്കിൽ അതിൻ്റെ ഒരു രാഷ്ട്രീയം ചർച്ച ചെയ്യാൻ kerala ത്തിലെ പ്രമുഖ മാധ്യമങ്ങൾ തയ്യാറാകുന്നുമില്ല. കാരണം അത് BJP യെ ചൊടിപ്പിക്കും, BJP ക്ക് ദോഷകരമാകും. ഈ ഒരു പ്രസംഗം, ശിവഗിരി നടത്തിയ ഈ പ്രസംഗത്തിന് ദേശീയ തലത്തിൽ പ്രതികരണം ഉണ്ടാകണമെങ്കിൽ എത്രമാത്രം അത് BJP യെ പ്രകോപിപ്പിച്ചിട്ടുണ്ട് എന്നത് കൂടി ഓർക്കണം. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, കൃത്യമായ രാഷ്ട്രീയ ലൈൻ kerala ത്തിൽ ഇപ്പോൾ CPIM സ്വീകരിക്കുന്നു എന്ന് പറയാൻ കഴിയും. കാരണം എല്ലാ വർഗീയതയും തുറന്നെതിർക്കുക, വർഗീയതയുമായി സന്ധി ചെയ്യുന്ന ഒരു സമീപനവും സ്വീകരിക്കാതിരിക്കുക, മതേതരത്വം ഉയർത്തിപ്പിടിക്കുക, kerala ത്തിന്റെ മതേതര മൂല്യങ്ങൾ അത് സംരക്ഷിക്കുന്നതിന് വേണ്ടി ഏതറ്റം വരെയും പോവുക, ഇതായിരിക്കണം CPIഎമ്മിന്റെ നിലപാട്. അതിലേക്ക് തന്നെ CPIM തിരിച്ചു വന്നിരിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് മുസ്ലിം സമുദായത്തെ എൽ ഡി എഫിനോട് അടുപ്പിക്കാൻ നടത്തിയ ശ്രമങ്ങൾ അത് മുസ്ലിം വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുന്നതാണ്, ന്യൂനപക്ഷ പ്രീണനമാണ് എന്ന വിധത്തിൽ വ്യാഖ്യാനിക്കപ്പെടാൻ ഇടയാക്കിയിട്ടുണ്ട്. ഇപ്പോഴിതാ കൃത്യം ശരിയായ ദിശയിലൂടെ തന്നെ സഞ്ചരിക്കുന്നു CPIM. എല്ലാ വർഗീയതയും തുറന്നെതിർക്കുക എന്നത് അത് വല്ലാതെ പൊള്ളിക്കുന്നുണ്ട് രണ്ട് വർഗീയതയും. അതുകൊണ്ടാണ് ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയും സി പി ഐ എമ്മിനെതിരെ ആഞ്ഞടിക്കുന്നത്. അതുകൊണ്ടാണ് സംഘപരിവാർ സംഘടനകൾ ഒന്നൊന്നായി സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും സി പി എമ്മിനെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വരുന്നതും. ഈ രണ്ട് വർഗീയതയും നാടിന് ആപത്താണ് എന്ന് തിരിച്ചറിയുന്ന ജനവിഭാഗത്തെ ഒപ്പം നിർത്തുക എന്ന രാഷ്ട്രീയ നിലപാട്, ശരിയായ നിലപാട് CPIM സ്വീകരിച്ചിരിക്കുന്നു എന്നർത്ഥം.